പാർട്ടിയെ വീണ്ടും കുഴപ്പത്തിലാക്കിക്കൊണ്ട് സിപിഎം യുവ നേതാവിനെതിരെ കോഴ ആരോപണം ഉയർന്നിരിക്കുന്നു. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്നാണ് പണം കൈപ്പറ്റിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി ഈ കാര്യം നടത്തി കൊടുക്കാമെന്ന ഉറപ്പിൽ 60 ലക്ഷം രൂപയ്ക്കാണ് പദവി ഉറപ്പിച്ചത്. ആദ്യ ഗഡുവായി 22 ലക്ഷം രൂപ യുവനേതാവിന് നൽകിയെന്ന് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. എന്നാൽ സിപിഎം PSC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ ഈ വ്യക്തിയുടെ പേരതിൽ ഉൾപ്പെട്ടിരുന്നില്ല. അതോടെ ആയുഷ് വകുപ്പിൽ സ്ഥാനം വാഗ്ദാനം ചെയ്ത് ഇദ്ദേഹത്തെ സമാധാനിപ്പിച്ച് നിർത്തുകയായിരുന്നു. എന്നാൽ അതും നടക്കാതെ വന്നതോടെയാണ് പാർട്ടിയിലേക്ക് പരാതി പോയത്. ഈ പറഞ്ഞ ഡീൽ ഉറപ്പിക്കുന്ന ശബ്ദ സന്ദേശവും പരാതിക്കൊപ്പം കൈമാറിയതായാണ് സൂചനകൾ. പരാതിയിൽ സിപിഎം സംസ്ഥാന നേതൃത്വം പ്രാഥമിക അന്വേഷണം നടത്തി. ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് സംസ്ഥാന നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഈ വിവരം പാർട്ടി സംസ്ഥാന നേതൃത്വം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. സിപിഎം ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന യുവ നേതാവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് മറ്റ് നേതാക്കളുടെ പിന്തുണ ഉണ്ടോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. പരാതിയിൽ വിശദമായി അന്വേഷണം നടത്താനാണ് പാർട്ടി നേതാക്കളുടെ തീരുമാനം. അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലാണ് മന്ത്രി PA Muhammad റിയാസും ഉള്ളത്. പണം നൽകിയ വ്യക്തിക്ക് CPM-യുമായി അടുത്ത ബന്ധമുണ്ട്. പരാതി പോലീസിന് നൽകിയിട്ടില്ല. സംഭവം പോലീസിലേക്ക് പോകാതെ പരിഹരിക്കാനാണ് പാർട്ടി നേതൃത്വവും ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് തിരുത്തൽ നടപടികൾ ആരംഭിക്കാനിരിക്കെ CPM-നെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്നതാണ് യുവനേതാവിനെതിരെയുള്ള ഈ കോഴ ആരോപണം. അതിനിടെയാണ് കാപ്പ അടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും യുവമോർച്ച ഭാരവാഹിയുമായിരുന്ന മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രൻ റിമാൻഡ് കഴിഞ്ഞതിന് പിന്നാലെ CPM-ൽ ചേർന്നത്. അതിനെ പാർട്ടി ജില്ലാ ഘടകം ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. കുമ്പഴ, മലയാലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് പാർട്ടിയിൽ ചേർന്നവരെക്കുറിച്ച് കള്ളപ്രചാരണം നടത്തുകയാണെന്ന് ജില്ലാ സെക്രട്ടറി KP Udayabhanu പ്രസ്താവന ഇറക്കുകയായിരുന്നു. 4 പഞ്ചായത്തിലെ യുവമോർച്ച ഭാരവാഹിയായിരുന്നു ശരൺ. രാഷ്ട്രീയ കേസുകൾ മാത്രമാണ് ഇയാൾക്കെതിരെയുള്ളത്. വ്യാജ പ്രചാരണത്തിനെതിരെ ശരൺ ചന്ദ്രൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ ശരൺ ചന്ദ്രനെതിരെ കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തിയിരുന്നു. എന്നാൽ നാടുകടത്താതെ താക്കീത് നൽകി വിടുകയായിരുന്നു. അതിനുശേഷം പത്തനംതിട്ട സ്റ്റേഷനിൽ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി. അതോടെ കാപ്പ ലംഘിച്ചെന്ന പേരിൽ മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചു. കോടതിക്ക് പുറത്തു വെച്ച് തന്നെ പത്തനംതിട്ട പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്യുകയായിരുന്നു. വെള്ളിയാഴ്ച മന്ത്രി വീണ ജോർജ് അടക്കം പങ്കെടുത്ത സമ്മേളനത്തിലാണ് ശരൺ ചന്ദ്രൻ ഉൾപ്പെടെ 60 പേർ CPM-ലേക്ക് ചേർന്നത്. കാശ് വാങ്ങി PSC അംഗത്വവും നിയമനങ്ങളും ഓഫർ ചെയ്യുന്ന സംഭവം ഇടതുമുന്നണിയുടെ ഘടകകക്ഷികളും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് സ്കറിയ തോമസ് യുവജന വിഭാഗം മുൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ജോസഫിനെതിരെ സമാനമായ പരാതി ഉണ്ടായിരുന്നു. പണം വാങ്ങിയതിന് തെളിവായി മുദ്രപത്രത്തിൽ കരാർ ഒപ്പിട്ടത് സഹിതമാണ് അന്ന് വാർത്തകൾ വന്നത്.
PSCയിൽ പിൻവാതിൽ നിയമനം വാഗ്ദാനം ചെയ്ത് 2019 ജൂൺ 15-ന് അഡ്വാൻസായി 3 ലക്ഷം രൂപ തൃപ്പൂണിത്തുറ സ്വദേശിയിൽ നിന്നും രാജീവ് വാങ്ങിയിരുന്നു. ബാക്കി 1 ലക്ഷം 2020 ജനുവരി 1-ന് ബാങ്ക് വഴി കൈമാറുകയും ചെയ്തു. പണം വാങ്ങിയിട്ടും ജോലി കിട്ടാതായപ്പോൾ ഇയാൾ പാർട്ടി നേതാക്കളെ ബന്ധപ്പെട്ടതോടെയാണ് കരാറുണ്ടാക്കിയത്. ജോലി ലഭിച്ചില്ലെങ്കിൽ പണം മടക്കി നൽകുമെന്ന കരാറിൽ വ്യവസ്ഥയുള്ളതുകൊണ്ട് നിയമത്തിൻ്റെ വഴിക്ക് പോയതുമില്ല. ഇത്തരത്തിൽ ഇടപാടുകൾ വേറെയും ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പാർട്ടി അവയെല്ലാം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായും പറഞ്ഞിരുന്നു. തൃപ്പൂണിത്തുറ സ്വദേശി പരാതിയുമായി എത്തിയിരുന്നതായി പാർട്ടി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ബോബൻ ടി തെക്കേൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ തട്ടിപ്പ് അറിഞ്ഞതോടെ രാജീവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്തായാലും പരാതിക്കാരനെ ഇപ്പോഴെങ്കിലും ജോലി കിട്ടിക്കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരം പ്രശ്നങ്ങളും പരാതികളും ഒക്കെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അമിതമായ ന്യായീകരണം ഒഴിവാക്കി വസ്തുതകൾ കണക്കിലെടുത്ത് വിഷയങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് ഈ അവസരത്തിൽ വേണ്ടത്.